ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാട് പ്രദേശത്തെ പുനരധിവാസ ക്യാമ്പുകളിൽ ആവശ്യമരുന്നുകളും സേവനങ്ങളുമായി മെഡിക്കൽ സംഘം പുറപ്പെട്ടു. വടകര ആശ ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നും പുറപ്പെട്ട ക്യാമ്പ് ടീമിനെ medical director Ajmal flag off ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാട് പ്രദേശത്തെ പുനരധിവാസ ക്യാമ്പുകളിൽ Indian academy of paediatric Vadakara ശാഖ, I M A Vadakara, Angels എന്നിവരുടെ സഹകരണത്തോടെ വടകരയിലെ ഹോസ്പിറ്റലുകളായ ആശ ഹോസ്പിറ്റൽ, പാർക്കോ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലെ ഡോക്ടർമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ എന്നിവർ ക്യാമ്പിൽ പരിശോധന നടത്തി. ക്യാമ്പിൽ മരുന്നുകളും ക്ലിനിക്കൽ സേവനങ്ങളും ലഭ്യമാക്കി. ആശ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് നിന്നും ക്യാമ്പ് ടീമിനെ medical director doctor Ajmal K flag off ചെയ്തു.
കേരളക്കരയാകെ മഴയും മഴയും അതിൻ്റെ മഴക്കെടുതിയായിട്ടുള്ള ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയനാട് സംഭവിച്ച വലിയ ഇഷ്യൂ, അതിൻ്റെ വേദനയിലാണ് നമ്മളെല്ലാവരും. പക്ഷെ അവിടേക്ക് ആ, ഒരുപാട് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വൈദ്യസഹായവും മറ്റു സഹായങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ സമാനമായ ചെറിയ രീതിയിലാണെങ്കിൽ വിലങ്ങാട് ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായി. ഒരുപാട് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലും ആണുള്ളത്. അപ്പം അവരെ അവർക്ക് വേണ്ട വൈദ്യസഹായം എത്തിക്കാൻ ആശ ഹോസ്പിറ്റലും ആ, പാർക്ക് ഹോസ്പിറ്റലും ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പീഡിയാട്രിക്സ് ഒക്കെ കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം അതിന് എല്ലാവിധ ആശംസകളും.
ഡോക്ടർ പ്രശാന്ത് പവിത്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I A P Vadakara president doctor Naushid അനി ക്യാമ്പിന് നേതൃത്വം നൽകി. Doctor P C Haridas, doctor Muhammad T P, doctor Naushad, doctor Raees, doctor Salahuddin, doctor Ajmal, doctor Anirudh, Angels executive director P P Rajan, Asha hospital manager Joel Antony, P R O Swathi Krishna, Parco hospital emergency medicine in charge Ameer എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഒരു ചെറിയ ദൗത്യം നമ്മളോട് ഓൾറെഡി പഞ്ചായത്ത് ഒഫീഷ്യൽസ് പറഞ്ഞതുകൊണ്ട് നമ്മൾ വടകര I A P I M എയുമായി ചർച്ച ചെയ്ത് ഒരു ഇ ബി മീറ്റിംഗ് കൂടി ആശ ഹോസ്പിറ്റലും അതുപോലെ പാർക്കോ ഹോസ്പിറ്റലും പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടോട് കൂടി ഒരു മെഡിക്കൽ ടീം ഫോം ചെയ്യുകയും എമർജൻസി റിക്വയർമെൻറ്റ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞതിനനുസരിച്ച് നമ്മൾ D M O Parapputhara D M ഒനും കൂടിയും കൂട്ടിക്കൊണ്ട് ഒരു മെഡിക്കൽ ടീം ഫോം ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾ വിലങ്ങാട്ടിലേക്ക് പോകുന്നത്. ആ, സാധാരണ വയനാട്ടിലേക്ക് കുറേ ആളുകൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വിലങ്ങാട് അത്ര രീതിയിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല മെഡിക്കൽ സംഘം. അതുകൊണ്ട് അവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ടീം നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.